2025-ല് ഈ വർഷത്തില് പല ഐറ്റം മരണങ്ങളാണ് നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞെങ്കിൽ ഞാനും നിങ്ങളൊക്കെ മരിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. ആരും ഈ ലോകത്ത് മരിക്കൂല എന്ന് ഒരു പ്രതീക്ഷയുമില്ല. എല്ലാവരും മരിക്കും. ഈ കാണുന്ന താങ്കളും മരിക്കും. പക്ഷേ ഈ 2005-ല് പല രീതിക്കുള്ള മരണം കാണുന്നത്, കൊലപാതകം, ആക്സിഡന്റ്. സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ണുമുന്നിൽ ഇന്ന് കണ്ടവരൊന്നും നാളെ ജീവിച്ചിരിക്കുന്നില്ല. പല രീതിക്കുള്ള മരണങ്ങളാണ് ഓരോ ആത്മാവും ഓരോ റൂഹും പിടിച്ചു കൊണ്ടുപോണത്. ഇങ്ങോട്ടും മനുഷ്യനക്ക് ഭയമുണ്ടോ? ആർക്കെങ്കിലും പേടിയുണ്ടോ? പിന്നെയും ഇതാ അവർ ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ സുഹൃത്തുക്കളല്ലേ? നിങ്ങളൊക്കെ കൂടെയുള്ള കൂടപ്പുറപ്പുകൾ, അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന പല ബന്ധങ്ങളും ഇന്ന് മരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ മുന്നേ നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ടോ, എടാ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ, എടാ നിനക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അനക്ക് എന്നോട് പറയാലോ, ചെറുപ്പം തൊട്ട് നിന്റെ കൂടെ ഞാൻ കൂടിയിട്ടില്ലേ, നിനക്ക് എന്ത് പ്രശ്നം എന്നോട് പറയാന്ന് ഒരു വാക്കെങ്കിലും താങ്കൾ ആരെങ്കിലും